എല്ലാവരോടും ടാറ്റ.
ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം നമുക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആദ്യമായിട്ട് ഞാനും മോനും കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ചേട്ടനില്ലാതെ ഒരു ലോങ് ജേണി നടത്തുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്, സെക്കന്ദരാബാദിലോട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ചേട്ടൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ? അതിന് വേണ്ടിയിട്ട് രണ്ട് പിക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ബീഫ് അച്ചാറും ഒന്ന് മീനച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഈ നോൺ വെജ് അച്ചാറുകളാണ് കൂടുതൽ ഇഷ്ടം. അതൊക്കെ തയ്യാറാക്കി നേരത്തെ തന്നെ തയ്യാറാക്കി എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. ചേട്ടനും സാറിനും കൂടെ ഉള്ള അച്ചാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടു പേർക്കും കൂടിയിട്ടുള്ളത് എടുത്തു. അപ്പോൾ അതൊക്കെ നല്ല കവറിലാക്കി ലീക്കാവാത്ത രീതിയിൽ പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്യണ പരിപാടിയായിരുന്നു. അങ്ങനെ പെട്ടിയും പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ അത് മാത്രമല്ല കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് വേറെ ഒന്നും അച്ചാർ മാത്രം മതി, വേറെ ഒന്നും കൊണ്ടുവരണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കായ വറുത്തൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ അത് മുതലാവില്ല. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ചപ്പാത്തി ഞങ്ങൾ ചോറ് രാത്രി ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ ചോറ് ഉച്ചക്കലത്തെ അവിടെ നിന്ന് കഴിച്ചിട്ട് പോയിട്ട് പിന്നെ രാത്രിയിലത്തേക്ക് ചോറ് കൈ പിടിച്ചു, ചിക്കൻ കറിയും പിറ്റേ ദിവസം രാവിലേക്ക് ചപ്പാത്തിയും ആ ചിക്കൻ കറി തന്നെ കഴിച്ചു. അപ്പോൾ ലാറമോളോടൊക്കെ യാത്ര പറയണം കേട്ടോ. ലാറമോളുടെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു എനിക്ക് ഏറ്റവും വിഷമം അവിടെ ഇരിക്കുമ്പോഴേ. അവൾക്ക് ഞങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്യും. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി അമ്മയും ചേട്ടനും എവിടെയോ പോവാണെന്നൊക്കെ മനസ്സിലായി. അതിൻ്റെ പിണക്കം വിഷമമൊക്കെ വന്നപ്പോൾ അവൾ നല്ലോണം തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മോടും കണ്ണൻചേട്ടനോടും ശോഭച്ചയോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കണ്ണൻചേട്ടൻ ഞങ്ങളുടെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആൾ തിരിച്ചു പോയി. അതുവരെ അത്രയും സമയം അവിടെ ഇരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ തിരിച്ചു പോയി. അപ്പോൾ ഞാനും അരുണും ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഓരോ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. ചായ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നു കയറി. പക്ഷേ ട്രെയിനിൽ കയറിയ കഥ പറയാന്ന് വെച്ചാൽ അത് ഭയങ്കരമായിരുന്നു. ട്രെയിൻ മിസ്സാവേണ്ട ഒരു സാഹചര്യം വരെ വന്നതാണ്. പക്ഷേ ഓടി കയറി ഞങ്ങൾ. ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കൂടുതൽ ലേഡീസായിരുന്നു. 3 പെൺകുട്ടികൾ ഹൈദരാബാദിൽ പഠിക്കാൻ പോകുന്നവരുണ്ടായിരുന്നു. ഒരു ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എന്നാലും വെറുതെ.
ആളില്ലാതെ ഇങ്ങനൊരു യാത്ര പോയിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഓക്കെ ആയിട്ട്. അവന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല, അപ്പോൾ മുഖം മറച്ചിരിക്കുകയാണ് എൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ secunderabad സ്റ്റേഷനിലെത്തി. വലിയ സ്റ്റേഷനാണ് കേട്ടോ secunderabad എന്ന് പറയുന്നത്. ഞങ്ങൾ 7ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് അവിടെ ചെന്ന് ഇറങ്ങിയത്. 15 പ്ലാറ്റ്ഫോം വരെ അങ്ങോട്ട് ഉണ്ട് തോന്നുന്നു. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം വലിയ കുറേ ഒരു ഏരിയ ഉണ്ട് ആ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചേട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു. അവിടെ ഇനിയും പുതിയ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ദാ വരുന്നു നമ്മുടെ കഥാനായകൻ. അപ്പോൾ ആളെ കണ്ടു, ഞങ്ങൾ നേരെ യാത്ര തുടങ്ങി. അവിടെ ഈ രാഷ്ട്രപതി നിലയത്തിൻ്റെ മുൻപിലത്തെ ഗേറ്റിലേക്ക് എത്തിയിട്ടോ നമ്മൾ. അതിൻ്റെ തൊട്ട് തന്നെയാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. രാഷ്ട്രപതി നിലയത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ക്വാർട്ടേഴ്സ്. നല്ല നല്ല ക്വാർട്ടേഴ്സായിരുന്നു. ഉള്ളിൽ അത്യാവശ്യം സ്പേസുള്ള നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാർട്ടേഴ്സായിരുന്നു കേട്ടോ. ഷെൽഫ്, 2 ഷെൽഫ് ഉണ്ടായിരുന്നു. ബാത്റൂമും വാഷ് ബേസിനും ബാത്റൂമും 2 സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ അന്ന് എവിടെയും പോയില്ല, ചുമ്മാ ഒന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവിടെ കൂടുതലും ആർമിക്കാരുടെ എന്താണ് യൂണിറ്റുകളായിരുന്നു കേട്ടോ. കൂടുതൽ കുറേ ഏരിയ ആർമിക്കാർ, ഇത് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു, അവരുടെ യൂണിറ്റുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല രസമാണ് അവിടെ രാത്രി ഇങ്ങനെ നടക്കാനും കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതാ രാഷ്ട്രപതി നിലയത്തിൻ്റെ മുമ്പിൽ തന്നെയുള്ള റോഡാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞാൻ ചോറാണ് കഴിച്ചത്. എനിക്ക് വേറൊന്നും കഴിക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് നല്ലായിരുന്നു, കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ദാൽ ഒക്കെ നല്ല രസമായിരുന്നു, ചമ്മന്തി അടിപൊളിയായിരുന്നു കേട്ടോ. അർണുവിന് പിന്നെ എവിടെ ചെന്നാലും ബിരിയാണി ബിരിയാണി ബിരിയാണി. അപ്പോൾ അവൻ ബിരിയാണി ഓർഡർ ചെയ്തു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ്, ചേട്ടൻ അവിടുന്ന് കഴിച്ചില്ല, ചേട്ടനുള്ളത് വാങ്ങിച്ചു കൊണ്ടുവന്ന് റൂമിൽ വന്ന് ഉറങ്ങി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മെസ്സിന്ന് കൊണ്ടുവന്നു കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പാലുണ്ടായിരുന്നു, ഇഡ്ഡലിയും സാമ്പാറും, പിന്നെ ഈ മുളപ്പിച്ച ചെറുപയറും മറ്റേ കടല, കപ്പലണ്ടി, ബദാമൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തതുണ്ടായിരുന്നു. പിന്നെ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അച്ഛനും മോനും കൂടെ എൻ്റെ മടിയിലൊക്കെ കിടന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ആൾ ഡ്യൂട്ടിക്ക് പോയി. ആൾക്ക് ഞങ്ങൾ വന്നാലും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, രാത്രിയും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, പകലും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഞാനും അരുണും കൂടെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് അവിടെ കിടക്കും. ആദ്യത്തെ ദിവസം അപ്പുറത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു ഋഷി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അർണുവിന് ഒരു കമ്പനി ഉണ്ടായിരുന്നു. അർണുവിന് ഭാഷ ഹിന്ദി അത്ര നല്ല വശമില്ലെങ്കിലും ഇവർക്ക് കളിക്കാൻ ഭാഷയുടെ ആവശ്യമൊന്നുമില്ല. ബാക്കി യാത്രയുടെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.